Hello guys, welcome back to my YouTube channel. It's me Prathibha. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയണത് മോനെ സ്കൂളിലൊന്ന് കൊണ്ടാക്കണം. സാധാരണ അവൻ സ്കൂളിൽ പോകുന്നത് സൈക്കിളിലാണ് കേട്ടോ. എല്ലാ ഏട്ടനുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഏട്ടൻ കൊണ്ടാക്കും, ഇല്ലെങ്കിൽ അവൻ സൈക്കിളിലാണ് പോവാറ്. അപ്പോൾ ഇന്ന് അവൻ ഇന്നലെ വന്നപ്പോൾ അവൻ്റെ സൈക്കിളിൻ്റെ ബ്രേക്ക് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രേക്കില്ലാതെ സൈക്കിളിൽ വിട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. വണ്ടികളൊക്കെ ബസ്സുകളും സ്കൂൾ ബസ്സുകളും വണ്ടികളും എല്ലാം ഒരുപാട് വരുന്നതാണ്. അപ്പോൾ സൈക്കിളില്ലാതെ എന്തോ കളയല്ലേ, സൈക്കിളില്ലാതെ അവൻ നടന്ന് ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ സ്കൂളിലൊന്ന് കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ അവനെ സ്കൂളിൽ കൊണ്ടാക്കി, ആ കാക്ക സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ചു വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവർ, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ അത്രയാണ്. അപ്പോൾ നമുക്കിന്ന് മോനെ സ്കൂളിൽ കൊണ്ടാക്കുന്ന വീഡിയോ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ എൻ്റെ മോനെ സ്കൂളിലേക്കാക്കാൻ പോവുകയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഞാൻ സ്കൂളിൽ പോകുന്ന വഴി. വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ സ്കൂളിലോട്ട് പോവുകയാണ്. ഇതിപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പുതിയ വില്ലാസ് വന്നാണ് കേട്ടോ. CM villas എന്ന് പറയും. ഇതാണ് വഴി. ഇനി സൈഡിൽ കൂടെ നടക്കുക. അതിവിടെ പണിക്കാരുണ്ട്, പണിക്കാർ ഹിന്ദിക്കാരന്മാർ, അവർ സംസാരിക്കുന്നതാണ് കേട്ടോ. ഒന്നും മനസ്സിലാവണില്ല, എന്താ പറയണതെന്നൊന്നും അറിയില്ല. ഹായ് പറ, ഹായ് പറ.
Hi. Hi.
സൈഡിൽ കൂടെ നടക്ക്. വീഡിയോ ഇടാ, യൂട്യൂബ് വീഡിയോ. കണ്ടോ, ഇവിടെ എല്ലാം പുതിയ വില്ലാസ് വന്നാണ്, വീടുകൾ നിറഞ്ഞു. കണ്ടോ, ഇവിടെ എല്ലാം വീടുകളാണ്. നടക്ക് നടക്ക്. പൊന്നമ്മയോ? പൊന്നാമ്മ. വെള്ളമുണ്ട് കേട്ടാ, നോക്കി നടക്ക്. സ്കൂൾ എത്താറായില്ലേ? കുട്ടികളൊക്കെ പോകുന്നുണ്ട്, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. സൈഡിൽ കൂടെ നടക്ക്. സ്കൂൾ കാണുന്നുണ്ടോ ഗൈസ്? ഇതാണ് ശ്രീനാരായണ പബ്ലിക് സ്കൂൾ. നേരെ നോക്കി നടന്നേ, കല്ലുണ്ട്. അതാ പൊന്നു, എൻ്റെ ചേട്ടൻ്റെ മോൻ അവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട് കണ്ടോ. അവൻ നേരത്തെ വന്നു. ഉണ്ണി ഉണ്ണി ബാ ഉണ്ണി, എന്നാ ബാഗ് ബാഗ് പിടിച്ചേ.
ബാഗ് തൂക്ക്. കിങ്ങിണി ഇങ്ങോട്ട് വാ. വണ്ടി വണ്ടി വണ്ടി. ഉമ്മ കൊടുക്ക് ചേട്ടിക്ക്, ഉമ്മ കൊടുക്ക് ചേട്ടിക്ക്, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുക്ക്. Okay bye, Tata. വണ്ടി വണ്ടി വണ്ടി. ബൈ അമ്മയ്ക്കുമ്മാ. Okay bye. കണ്ടു കണ്ടു.
കൊണ്ടു.
അതാ ചേട്ടൻ പോണു.
പൊന്നത്താ പൊന്നത്താ.
അതാ പൊന്നോട്ടാ, പൊന്നോട്ടിനെ വിളിക്ക്.
പൊന്നത്താ.
വിളിക്ക്.
പൊന്നത്താ.
വിളിക്ക് വിളിക്ക്. കണ്ടാ? കളയല്ലേ കളയല്ലേ. ഇതേ പൂവ്. ഹായ് പൂവ് കണ്ടോ? എന്നാ എന്നാ ചന്തം.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ടേ? ബാ എന്നാ ബാ. അപ്പോൾ ഞങ്ങൾ ദാ അവനെ സ്കൂളിലാക്കി തിരിച്ച് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് ടൗണിലേക്ക് പോകാനുള്ളൊരു വഴി കൂടിയാണ് കേട്ടോ. കിങ്ങിണി ചേട്ട എവിടെ? ചേട്ട എങ്ങോട്ട് പോയത്? സ്കൂളിൽ പോയോ? ഇതാ പൂവ്, പൂവ് ദാ പൂവ്. അയ്യോ വണ്ടി വരുന്നു. നടക്കേണ്ട ദൂരമേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം അവൻ നടന്നു വരും. ഗൈസ്, ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഏരിയ. ഇവിടെ കുറേ വീടുകൾ വരുന്നുണ്ട് കേട്ടോ. പുതിയ വില്ലാസ് ഒന്നാണ്. ഇങ്ങനെ ആയിരുന്നില്ല ഇവിടെയൊന്നും. ഇവിടെയൊക്കെ റബ്ബർ തോട്ടമായിരുന്നു മുമ്പ്. ഈ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് റോഡ് വന്നു, നിറച്ചും വീടുകളായി. എനിക്ക് നിറയെ മഞ്ഞപ്പൂവ് നിൽക്കണുണ്ടോ, നല്ല രസമുണ്ട് കാണാൻ മഞ്ഞപ്പൂക്കൾ. നമ്മുടെ ഈ കുമ്പളങ്ങയിലൊക്കെ, കുമ്പളങ്ങ വള്ളിയിലൊക്കെ ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു പൂ. പക്ഷെ കുമ്പളങ്ങ അല്ല കേട്ടോ.
ഇതാണ് വീട്ടിലേക്കുള്ള വഴി. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി. കിങ്ങിണി, ചേട്ട എവിടെ? ചേട്ട പോയോ? എവിടേക്കാ പോയേ? ചേട്ട പോയോ? എവിടേക്കാ പോയേ ചേട്ടാ? ഇതാണ് ഞങ്ങളുടെ വീട്. ഇതാണ് വീട്ടിലേക്ക് കയറുന്ന വഴി. ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിലേക്ക് പോകാം. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി. ഇങ്ങനെ നടക്ക്, പതുക്കെ ഇറങ്ങ. ഇത് കനാലാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ വെള്ളമില്ല. മഴക്കാലമാകുമ്പോൾ നല്ലോണം വെള്ളം ഉണ്ടാവും. നടക്ക് കുട്ടു. പട്ടിയുണ്ടേ, ആണെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടാ. കുട്ടു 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 കണ്ടോ പൂവ്. കേറ് കേറ്, വീഴല്ലേ, പതുക്കെ കേറ്. പിടിക്കാം. ചെരുപ്പ് എവിടെ പോയാ? സാരില്ല, പോട്ടെ, കേറിക്കോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മോനെ സ്കൂളിലൊന്ന് കൊണ്ടാക്കി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും bye bye. Kingini bye bye പറ.
Bye.
See you.